Hi all, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഒരിടം വരെ പോകുവാണ് കേട്ടോ. എവിടേക്കാന്ന് ഞാൻ വഴിയേ പറയാം. അപ്പം ബിരിയാണി കണ്ടപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ആ എവിടെയോ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അതെ, നമ്മൾ മാഞ്ഞാലിയിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അതായത് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്, ചായയൊക്കെ കുടിച്ച് പിന്നെ സൈറ്റിലൊക്കെ കയറി വയ്യാണ്ടായി. പിന്നെ മാഞ്ഞാലി എത്തിയപ്പോഴത്തേക്കും നമ്മൾ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ് കേട്ടോ.
ഫോൺ ചോദിച്ചിട്ട് കൊടുക്കാത്തതിന് ദേഷ്യം പിടിച്ചിരിക്കണ മുഖമാണ് കേട്ടോ നിങ്ങളിപ്പോൾ തന്നെ കണ്ടത്.
നമ്മൾ നേരെ പോയത് കളമശ്ശേരിയിലോട്ടാണ്. അവിടെ നമ്മളുടെ ഇൻറ്റീരിയർ ഡെക്കോർ ഐറ്റംസൊക്കെ ഉള്ള ഒരു ഷോപ്പിലേക്ക്. ഞാനതിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ ഡി ഇന്റർലെക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അത്യാവശ്യം നല്ല ഫേമസ് ആണ്. നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ സൈറ്റിലേക്കുള്ള മെറ്റീരിയൽ ഒട്ടുമിക്ക സാധനങ്ങളും അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്യൽ. അതായത് നമ്മൾ വീട് പണിയൊക്കെ കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഫിനിഷിങ് വർക്കിലോട്ട് എത്തുമ്പോഴാണല്ലോ ഇൻറ്റീരിയറും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ അന്വേഷിച്ച് പോകൽ. അപ്പം അതിനുള്ള എല്ലാ സൊല്യൂഷനും ഇവിടെയുണ്ട്. നമുക്ക് എങ്ങനത്തെ ഏത് തരത്തിലുള്ള സാധനങ്ങളാണ് വേണ്ടത്, നമ്മൾക്കൊരു തരത്തിലുള്ള പ്ലാനും ഇല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊക്കെ കണ്ടു കഴിയുമ്പം തന്നെ ഏറെക്കുറെ ഒരു ഐഡിയ നമുക്ക് കിട്ടും, എന്ത് സാധനമായിരുന്നു നമ്മളുടെ വീടിന് ചേരുക, അല്ലെങ്കിൽ ഏത് ഭാഗത്തേക്ക് ഏത് വാളിലേക്ക് ഏത് ഡെക്കോർ ഐറ്റം വേണം എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഐഡിയ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഷോപ്പാണ്. നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഈ കാണുന്നത് മുഴുവനും നമ്മളുടെ വാൾപേപ്പറും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് കേട്ടോ. ഇത് നമ്മളുടെ ചൂരൽ ആ ഒരു ഡിസൈനിൽ വരുന്നതാണ്. ഇപ്പം ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ കബോർഡിലൊക്കെ ചെയ്യുന്ന ആ ഒരു ഡിസൈനിന് വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. അത് ഇവിടുന്ന് നമുക്ക് ഹോൾസെയിലായിട്ട് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല. പിന്നെ ഈ കാണുന്ന സെക്ഷൻ ഫുള്ള് വാൾപേപ്പർ, സ്റ്റിക്കേഴ്സ് അങ്ങനെയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളുടെ ഷീറ്റ്, അതായത് മാർബിൾ ഷീറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇങ്ങോട്ടേക്ക് കടക്കുമ്പോഴത്തേക്ക് അത് 2, 3, 4 സെക്ഷൻ ആയിട്ടാണ് ഇവർ തിരിച്ചേക്കുന്നത് കേട്ടോ ഈ ഒരു ഷോപ്പ്. ഈ ഒരു ഭാഗം നല്ല അടിപൊളി മിററും കാര്യങ്ങളൊക്കെ ഫുൾ ലെങ്ത് മിറർ പല ഡിസൈനിൽ പല ഷേപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ മോള് കണ്ണാട കണ്ടപ്പം അതിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്.
ഇത് നമ്മളുടെ ഫ്ലവർ വേസസ് ആണ് കേട്ടോ.
അത് എലഗൻ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി, എന്താ പറയുക, നമുക്ക് കാണുമ്പം തന്നെ എടുത്തിട്ട് കൊണ്ടുപോകാൻ തോന്നും വീട്ടിലേക്ക്. അതേപോലത്തെ ഫ്ലവർ വേസസ് ആണ് കേട്ടോ. അതുമാത്രമല്ല ആൻറ്റിക്കായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ.
നമുക്കിപ്പം ഒരു ആൾക്ക് അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി സൊല്യൂഷനാണ് കേട്ടോ. നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് നോക്കിയെടുക്കാം കേട്ടോ. റേറ്റിൻ്റെ കാര്യം ഞാൻ അത്രയ്ക്ക് പറയുന്നില്ല, കാരണം അത്യാവശ്യം റേറ്റ് ചില സാധനങ്ങൾക്കൊക്കെ വരുന്നുണ്ട്. എന്നാൽ നമ്മൾ നോക്കി നോക്കി എടുക്കുവാണെങ്കിൽ റേറ്റ് കുറഞ്ഞതും കിട്ടും ചെയ്യും കേട്ടോ. ഇതിപ്പം ഞങ്ങളിപ്പോൾ ഒരു 3-4 പ്രാവശ്യമായി ഇവിടെ വരുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോഴും നമുക്കിവിടെ ഒരുപാട് മാറ്റം തോന്നിക്കും. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് അവർ വളരെയധികം അപ്ഡേറ്റഡ് ആണ്. അതായത് നമുക്ക് ഇടയ്ക്ക് സ്റ്റോക്ക് പുതിയ ട്രെൻഡ് വരുന്നതനുസരിച്ച് അവർ പ്രോഡക്ട്സും അതോടൊപ്പം തന്നെ ചേഞ്ച് വരുത്തുന്നുണ്ട് കേട്ടോ.
ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ ഇട്ടിട്ടുള്ള ഒരു ഹോം ടൂർ വീഡിയോയിൽ പറയുന്നുണ്ട്, അതിൽ കാണിക്കുന്ന ഒരു പാർട്ടീഷൻ വാളുണ്ട്. ആ പാർട്ടീഷൻ വാൾ നമ്മൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്തതായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഓർഡർ കൊടുത്തിട്ട് അവരത് വരുത്തിച്ചതാണ്, ഇമ്പോർട്ട് ചെയ്തതാണ് കേട്ടോ. പുറത്തുനിന്ന് ഷിപ്പ് വഴി നമുക്ക് എത്തിച്ച് തന്നതാണ്. അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. എന്നാൽ അതിന് ചെറിയൊരു ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അത് അവരുടെ അടുത്ത് പറഞ്ഞ് ക്ലിയർ ചെയ്ത് തന്നെന്നാണ് എൻ്റെ ഒരു അറിവ്. അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, ഇക്കാടെ അടുത്ത് ചോദിച്ചാൽ അറിയാൻ പറ്റത്തുള്ളൂ.
പിന്നെ ഇതാ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ പണികൾ തരണുണ്ട് കേട്ടോ. അവിടെ നിന്നിരുന്ന സ്റ്റാഫിൻ്റെ അടുത്തൊക്കെ പോയി എന്തൊക്കെയോ എടുത്തു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ആളുടെ കൂടെ പോയിട്ട് എന്തൊക്കെയോ കളിക്കുവാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ആ നേരം കൊണ്ട് കുറച്ച് നേരം ഈ ഒരു ഫ്ലോറിൽ വന്നിട്ട് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. ഈ കാണുന്നതൊക്കെയും നമ്മളുടെ രാജസ്ഥാനി മോഡലിൽ വരുന്ന ഡെക്കോർ ഐറ്റംസ് ആണ് കേട്ടോ. അതിന് അത്യാവശ്യം റേറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. 7000 സംതിങ് ഒക്കെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ റേറ്റ്. പക്ഷേ എനിക്ക് തോന്നുന്നു പുതിയ സ്റ്റോക്ക് വന്നതുകൊണ്ടാവാം. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് റേറ്റ് കുറയാൻ സാധ്യതയുണ്ട്. അവരങ്ങനെ റേറ്റ് കുറച്ച് ഓഫറിൽ ഇടുന്നുണ്ടെന്ന് തോന്നുന്നു. മുകളിലാണ് കണ്ടില്ലേ, അത് അടിപൊളിയായിട്ടുണ്ടായി, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ രണ്ട് ചേച്ചിമാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർ ആ സെൽഫിലുള്ള ഐറ്റംസൊക്കെ അവർ ഓരോന്നോരോന്ന് എടുത്ത് കെയർഫുള്ളായിട്ട് എടുത്ത് ക്ലീൻ ചെയ്യുവാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു സംഭവം നോക്കിയാൽ നല്ല രസമില്ലേ കാണാൻ. ഒരു ആനയുടെ കൊമ്പാണ് കേട്ടോ. ആ കൊമ്പൊന്ന് ഒറിജിനൽ കൊമ്പല്ല, ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതായിരിക്കും. വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഒത്തിരി. നമ്മളിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കി നിന്ന് പോകും, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ കളക്ഷൻസ്.
അപ്പോഴേക്കും ദാ എൻ്റെ മോള് കസാര കണ്ടപ്പം അവിടെ കയറിയിരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ച് ഞാനപ്പം ആളവിടെ ഇരുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിലൊരു മിററൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാണ് കാണാൻ. അപ്പം ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ആൾക്കത് ഇത്തിരി ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. ആൾക്കാണെങ്കിൽ ആ രാജസ്ഥാനി ആ ഒരു മോഡലിലുള്ള ഡെക്കറേറ്റം കണ്ടിട്ട് അതിൽ കുറേ ഇങ്ങനെ ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആൾക്കത് കണ്ടപ്പോൾ അങ്ങോട്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടാ. അതൊക്കെ കൊണ്ടുപോകാം ഉമ്മീ എന്നുള്ള മട്ടിലാണ് ആളുടെ വർത്താനം. ഞാൻ നൈസായിട്ട് ആളവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് കൊണ്ടുപോകുന്നിട്ടാ. അധികം നേരം നിർത്തിയാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് കൊണ്ടുവന്ന ആളെ. എന്നിട്ട് അപ്പുറത്തെ സെക്ഷനിലോട്ട് പോയിട്ടാ. ഇവിടെ പിന്നെ ഫുള്ള് വാളിൽ ഹാങ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഈ കാണുന്നതൊക്കെ നമ്മളുടെ ചുമരിൽ വാൾപേപ്പറിന് പകരം ഒട്ടിക്കാവുന്ന സംഭവങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയത്തില്ല. ഈ കാണുന്നതൊക്കെയും നമ്മളുടെ ഫ്രെയിംസ് ആണ് കേട്ടോ. ആൻറ്റിക്കിലും വരുന്നുണ്ട്, പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. അത് നമ്മളുടെ ബെഡ്റൂമിൻ്റെ ബെഡ് ഹെഡ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലോട്ടായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ ഇത്. അതുമാത്രമല്ല ഒരുപാട് ടൈപ്പ് ഓഫ് വെറൈറ്റിയിലുള്ള നമ്മളുടെ ടീപ്പോയി ഉണ്ടല്ലോ, ടീപ്പോയി, അതേപോലെ നമ്മളുടെ ഇത് വേസ്റ്റ് ബിൻ, സോറി, നമ്മളുടെ ലോണ്ട്രി ബാസ്ക്കറ്റാണ് കേട്ടോ ഇത്. ലോണ്ട്രി ബാസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ മുളയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് തോന്നുന്നു അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം മോളതൊക്കെ തുറന്ന് നോക്കുവാണ് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാനായിട്ട്. ഞാനപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത്. ഇപ്പുറം എന്താ കുറേ ബെല്ല് ഉണ്ട്, പിന്നെ നമ്മളുടെ വാൾ ഡെക്കോർ ഉണ്ട്, ഒത്തിരി ഫ്രെയിംസ് ഉണ്ട്. നമുക്ക് എന്ത് വേണം എന്നുള്ളത് നമുക്കിവിടെ വന്ന് നോക്കിയെടുക്കാം ഇഷ്ടാനുസരണം. പിന്നെ ഈ സൈഡിൽ ഫുള്ള് ക്ലോക്സ് ആണ് കേട്ടോ. ഇവിടെ ഈ കാണുന്നതൊക്കെ ബെഡ് ലൈറ്റ് ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് ഈ കാണുന്നത് ഫുള്ള് നമ്മളുടെ ഫൗണ്ടൻസ് ആണ് കേട്ടോ. പല തരത്തിൽ ഉള്ള ഫൗണ്ടൻസ് ഉണ്ട്.
ഇത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതിങ്ങനത്തൊക്കെ ഒരു സംഭവം നേരിട്ട് കാണുന്നത്. അതായത് നമ്മളുടെ വീട്ടിൽ ഓൾറെഡി ഒരു ഫൗണ്ടൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിലും കൂടി അത് വർക്കിംഗ് ആയിട്ടില്ല ഇതുവരെയായിട്ട്, പ്രോപ്പറായിട്ട് വർക്കിംഗ് ആക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാനിക്കാനോട് ഇത് കണ്ടപ്പം പറയുമായിരുന്നു നമുക്കിത് ഒരെണ്ണം നോക്കായിരുന്നു എന്നുള്ളത്. പക്ഷേ റേറ്റിൻ്റെ കാര്യം ഇത്തിരി നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റ് ആയതുകൊണ്ട് നമുക്ക് പിന്നീടത്തേക്ക് അത് മാറ്റി വെച്ചിട്ടാണ്. അങ്ങനെ നമ്മളിത് അതൊക്കെ കണ്ട് മോള് കുറേ നേരം നോക്കി നിന്നിട്ടാ വെള്ളം ഇങ്ങനെ വീഴുന്നത്. ഇവിടെ ഈ കാണുന്നത് ഫുള്ള് മിററാണ് കേട്ടോ. നമ്മളുടെ വാഷ് ഏരിയയിലേക്കും അല്ലെങ്കിൽ ഡ്രസ്സിങ് റൂമിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള എല്ലാ ടൈപ്പ്, ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കിട്ടും. അടിപൊളിയാണ് കാണാനായിട്ടല്ലേ, എന്ത് രസമാണ് കാണാൻ, ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ വിജയം എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. ഞാനൊരു സ്റ്റാർട്ടിങ് യൂട്യൂബറാണ്. അപ്പം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്യാനൊന്നും ഞാനൊരിക്കലും നിർബന്ധിക്കില്ല, കാരണം അത് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായെന്നുണ്ടെങ്കിലല്ലേ അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യേണ്ട കാര്യമുള്ളൂ. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു ഹെൽപ്ഫുൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളത് കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇതിൻ്റെ അത് പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അത്യാവശ്യം മനസ്സിലാവുമല്ലോ എങ്ങനെയാണ് ഇവിടുത്തെ പ്രോഡക്ട്സൊക്കെ, അതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കാണുമ്പം തന്നെ. അപ്പം ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കാത്തതാണ്, നിങ്ങൾ കണ്ട് മനസ്സിലാക്കട്ടെ എന്ന് കരുതി അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഈ ഒരു ഷോപ്പിംഗ് കഴിഞ്ഞപ്പം തന്നെ ഏറെക്കുറെ ലേറ്റ് ആയിട്ടുണ്ടായി. പിന്നെ എവിടെയും കയറാനൊന്നും നിന്നില്ല, നേരെ വീട്ടിലോട്ട് വിട്ടിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ് കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാട്ടോ ഇനി.